ഹലോ, ഇന്ന് ഞാനൊരു കുട്ടി വ്ളോഗ് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളുടെ വീട് റോഡ് സൈഡിൽ തന്നെയായ കാരണം നമ്മളുടെ കാറുമ്പളും ടൂ വീലറുമ്പളും എപ്പോഴും നന്നായിട്ട് പൊടി പൊടി വന്നിട്ട് ചെളി നന്നായി ചെളിയാവാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് വാഷ് ചെയ്യണം. നമ്മുടെ ഹസ്ബൻഡ് എപ്പോഴും എന്നെ വഴക്ക് പറയും കേട്ടോ. ഒരേ ഒരു കാര്യത്തിന് വഴക്ക് പറയുന്നത് ഞാൻ കാറും കഴുകില്ല ടൂ വീലറും കഴുകില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഉപയോഗിക്കുന്ന സാധനം വൃത്തിയിൽ കൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എന്നെ വഴക്ക് പറയും. ഇടയ്ക്കിടയ്ക്ക് ഈ ക്ലീനിങ് ഉള്ളതാണ് കേട്ടോ കാറും ടൂ വീലറൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തറവാട്ടിലോട്ടൊന്ന് പോകാമെന്ന് ചോദിച്ചു. കാരണം അവിടെ പറമ്പിൽ കുറേ മാങ്ങിഞ്ചി നിൽക്കുന്നുണ്ട്, അതങ്ങനെ പറിക്കാറില്ല. കുറച്ച് നാൾ മുന്നേ ചേച്ചി, അതായത് ചേട്ടൻ്റെ വൈഫ്, അത് അച്ചാറിട്ട് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് പറിച്ചിട്ട് ചേച്ചിക്ക് തന്നെ കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ ഈ കോലും പിടിച്ച് പോണ പോക്കാണ് മോളെ. പക്ഷെ ഒരു മാങ്ങുഞ്ചി അതിൽ നിന്ന് കിട്ടിയില്ല. കാരണം സമയത്ത് പറിക്കാണ്ടാണോ എന്താണോ അത് നശിച്ചു പോയാണ് കേട്ടോ. പക്ഷെ കുറേ ഉണ്ടാവാറുണ്ട്, ഞങ്ങൾ മുന്നേ ഇതേപോലെ പറിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയില്ല. ഇഞ്ചി പറക്ക പറിക്കാൻ പോയ ആൾക്കാർക്ക് കുറച്ച് അടക്കിയും കൊണ്ടുവന്നു. കാരണം കുറേ അടക്കിയുണ്ട് കേട്ടോ. നമ്മളവിടെ അടയ്ക്കൊക്കെ പറക്കാറുണ്ട് സ്ഥിരം. പക്ഷെ കുറേ നാളായി അതൊക്കെ പറക്കിയിട്ട്. അപ്പം ഇഞ്ചി പറിക്കാൻ പോയ ആൾക്ക് കിട്ടിയത് കുറച്ച് അടയ്ക്കും വേപ്പിലൊക്കെ പറിച്ച് ഞങ്ങൾ പോകുന്നു. അപ്പം ഇത് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ബൈ. നാളെ കാണാം കേട്ടോ.